കോട്ടയം എടുത്താൽ ചില സമുദായങ്ങളുടെ കുത്തകയാണ്, അത് ഞങ്ങളാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരുമ്പോൾ അതല്ല ഞങ്ങളുണ്ടെന്ന് പറയാൻ മറിച്ച് ആരുമില്ല. അങ്ങനെ വന്ന് വന്ന് കോട്ടയത്തിന്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി. നമ്മളാരും അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ അവകാശത്തിന് വേണ്ടി, രാഷ്ട്രീയ അവകാശത്തിന് വേണ്ടി പോരാടുന്ന സ്വഭാവമില്ല. നമ്മൾ ഓരോരോ അക്ഷരത്തിലും വിശ്വസിക്കും. ആ വിശ്വസിക്കുന്ന പാർട്ടിക്കാർ അവർ ആരെങ്കിലും നിർത്തും, അവർക്ക് വോട്ട് ചെയ്യും. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് അധികാരത്തിൽ ഈ അധസ്സിന് പ്രാതിനിധ്യം കിട്ടണം. ആ പ്രാതിനിധ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഓരോ പാർട്ടിയിലും നിങ്ങൾ നിങ്ങളുടേതായ അവകാശങ്ങൾ ഉന്നയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന വാർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ, ആ വാർഡിന് ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾക്ക് സീറ്റ് തരണം. അങ്ങനെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ അധികാരത്തിൽ ഏതെല്ലാം പാർട്ടിക്ക് ഏതെല്ലാം സ്ഥലങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമോ അതെത്തിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് അത് അർത്ഥമില്ല. അധികാരം അധസ്സിലെത്തണം. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അധികാരത്തിൽ നിന്ന് ആർ ശങ്കർ ഒപ്പിട്ട് നമുക്ക് സ്കൂളുകളും കോളേജും തന്നുവെങ്കിൽ അദ്ദേഹം നമ്മളെ വേറെ അറുപത് കൊല്ലം കഴിഞ്ഞു. ഈ അറുപത് കൊല്ലത്തിനുള്ളിൽ നമുക്ക് വേണ്ടി പറയാൻ, നമുക്ക് വേണ്ടി ഒപ്പിട്ട് തരുവാൻ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ സാധിച്ചോ? തന്നു. നമുക്ക് മേടിക്കാൻ സാധിച്ചോ? നമ്മൾ പറഞ്ഞോ? പറയാനുള്ള ബാർഗെയിൻ പവർ നമുക്കുണ്ടായോ? ഉണ്ടായില്ല. നമ്മൾ രാഷ്ട്രീയ ശക്തിയാകണം. രാഷ്ട്രീയ പാർട്ടിയായി ഓരോരുത്തരും അവരുടേതായ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പോരാടി അവരുടേതായ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്കൊരു സാമൂഹ്യ നീതി നേടാൻ സാധിക്കൂ. നിങ്ങളൊന്ന് ആലോചിക്കൂ, കോട്ടയം എടുത്താൽ ചില സമുദായങ്ങളുടെ കുത്തകയാണ്, അത് ഞങ്ങളാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരുമ്പോൾ അതല്ല ഞങ്ങളുണ്ടെന്ന് പറയാൻ മറിച്ച് ആരുമില്ല. അങ്ങനെ വന്ന് വന്ന് കോട്ടയത്തിന്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, കോട്ടയത്ത് നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, നിങ്ങൾക്കൊരു കോളേജുണ്ട്. ആ കോളേജ് സ്ഥാപിച്ച അന്ന് കിട്ടിയ കോഴ്സല്ലാതെ ഇത്തരം കൊല്ലത്തുള്ളിൽ വേറെ ഏതെങ്കിലും കോഴ്സ് തന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് തന്നില്ല? ആ കോളേജ് തന്നപ്പോൾ അതോടൊപ്പം തന്നെ വേറൊരു സമുദായത്തിനും, ഒരു മുസ്ലിം സമുദായം തന്നെ ആണ്, ഒറ്റ ഓർഡറാണ്. ആ ഓർഡറിൽ അവർക്കും കൊടുത്തത് കോട്ടയം യൂണിയൻ കൊടുത്തു. അവർക്ക് എത്രയോ കോഴ്സ്, എത്രയോ കോഴ്സ് അവർക്ക് പ്രിൻസിപ്പളും കൊടുത്തു. ഇവിടെ പ്രിൻസിപ്പളും ഇല്ല, ഒന്നുമില്ല, ചാർജാണ്.
ഇതാണ് ഇവിടെ രണ്ട് രീതിയാണ്. ആ ഒരു കോളേജ് എത്രയോ കൊല്ലം കഴിഞ്ഞു. കേരളത്തിൽ ഈഴവ സമുദായത്തിന് മൊത്തമുള്ള ഇതിനൊക്കെ കൂടുതൽ കോളേജിൽ ഒറ്റ സമുദായത്തിന് ഈ ജില്ലയിലുണ്ട്. ആ സമുദായത്തിന് മൂവായിരത്തി അഞ്ഞൂറോളം കോളേജ് സ്കൂളുകളുണ്ട്. ഇത് കണ്ടാലും കൊണ്ടാലും പഠിക്കലല്ലോ നമ്മൾ. തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കും തോറും തൊഴുകയും ചെയ്യുന്ന രീതി മാറി പ്രതികരിക്കുന്ന സ്വഭാവമായി വേണം.